ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി എടുക്കാമെന്നുള്ളതാണ്. ഞാൻ അരി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അതുപോലെ തന്നെ മൂന്ന് കപ്പ് അരിയാണ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു മൂന്ന് കപ്പ് തേങ്ങയും കൂടെ അതിലോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കപ്പ് ചോറും കൂടെ അതിലോട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്തിട്ടുള്ളത് കുറച്ച് ജീരകമാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. സ്റ്റോറേജിൻ്റെ പ്രശ്നം മൂലം അത് ഡിലീറ്റ് ആയി പോയതാണ്. അപ്പോൾ എന്തായാലും എടുത്തത് കൊണ്ട് ഞാനിവിടെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. ഒത്തിരി പഞ്ചസാരയും കൂടെ അതിലോട്ട് ചേർക്കുന്നത് നല്ലതാണ്, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമുക്കിതങ്ങനെ സിമ്പിളായിട്ട് ചുട്ടെടുക്കാം. ഇത്തിരി എണ്ണ തൂക്കി കൊടുത്താൽ നല്ലതായിരിക്കും. അതിനിടയ്ക്ക് ഞാൻ ഒരു എനർജി ഡ്രിങ്ക് കൂടെ കുടിക്കുന്നുണ്ട്. നമ്മുടെ ചിയാ സീഡ് ഒരു മുപ്പത് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം, കുറച്ച് നാരങ്ങാനീര്, കുറച്ച് തേനും കൂടി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. നമ്മുടെ ഫാറ്റൊക്കെ നന്നായിട്ട് ബേൺ ചെയ്യും ഗൈസ്. അപ്പോൾ ഏറ്റവും നല്ല ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിത് ചെറുപയറിൻ്റെ കറിയും കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ ഈ ദോശ. അതും പറയാം, ഞാൻ ഫസ്റ്റ് ചുട്ട ദോശ ഇങ്ങനെയായിപ്പോയി ഗൈസ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye, see you.